തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുടെ കമന്റ് ബോക്സുകളിൽ വരുന്ന അഭിപ്രായ പ്രകടനങ്ങൾക്ക് മറുപടിയുമായി ബിഗ് ബോസ് മലയാളം സീസൺ താരമായ നോറ. നല്ല കമന്റുകൾക്കൊപ്പം തന്നെ പതിവ് പോലെ ചില മോശം കമന്റുകളും ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. ഇതിൽ നിറത്തിന്റെയും മേക്കപ്പിന്റെയും പേരിലുള്ള വിമർശനങ്ങൾക്ക് ശക്തമായ ഭാഷയിൽ തന്നെ നോറ മറുപടി നൽകുന്നുണ്ട്. നല്ല കമന്റുകൾക്ക് അതേ രീതിയിൽ തന്നെയുള്ള മറുപടിയും നോറ നൽകുന്നുണ്ട്. നോറയെ കാണാൻ ആലിയ ഭട്ടിനെ പോലെയുണ്ടെന്നായിരുന്നു ഒരാളുടെ പ്രതികരണം. പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു ഫ്രണ്ട് തന്നോട് ഇതേ കാര്യം പറഞ്ഞിരുന്നുവെന്നാണ് നോറ പറയുന്നത്. അവളുടെ പേര് ഓർമ്മയില്ല. അന്ന് ആലിയ ആരാണെന്ന് അത്ര അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല രീതിയിൽ അറിയാമെന്ന് നോറ പറഞ്ഞു. മേക്കപ്പ് ഓവർ കുമ്മായത്തിൽ വീണു എന്നാണ് മറ്റൊരു കമന്റ്. യഥാർത്ഥത്തിൽ ആ മഞ്ഞ ഡ്രസ്സ് ഇട്ടെടുത്ത റീൽസിന്റെ സമയത്ത് ഞാൻ മേക്കപ്പ് കാര്യമായി ഇട്ടിരുന്നില്ല. ലിപ്സ്റ്റിക് ഇട്ടു, കണ്ണെഴുതി, ബാക്കി ഫിൽറ്ററായിരുന്നു, അല്ലാതെ ഒന്നുമില്ല. നിങ്ങൾക്ക് വിശ്വസിക്കുന്നുവെങ്കിൽ വിശ്വസിക്കാം. ബംഗാളി ലുക്ക്, ഫിൽറ്റർ കുറയ്ക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു കാര്യം തന്നത് തന്നെ അത് യൂസ് ചെയ്യാനാണ്, അല്ലാതെ പുഴുങ്ങി തിന്നാനല്ല. എന്റെ പല്ലിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ടോക്സിക് ആളുകളുടെ വളരെ മോശപ്പെട്ട കമന്റുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഈ കമന്റ് അടിക്കുന്നവർ യഥാർത്ഥത്തിൽ നേപ്പാളി ബംഗാളി ആളുകളെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നില്ലെന്നും നോറ കൂട്ടിച്ചേർക്കുന്നു. അതുപോലെ തന്നെ നല്ല പോസിറ്റിവിറ്റി മാത്രം തരുന്ന ഒരാളാണ് ശരത് എന്ന് പറയുന്ന വ്യക്തി. പുള്ളിയുടെ കമന്റൊക്കെ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ചിലരൊക്കെ പറയും ഇതെന്റെ പെയ്ഡാണെന്ന്. പൈസ കൊടുത്ത് കമന്റ് ചെയ്യിക്കാൻ എനിക്ക് എന്തിന്റെ കേടാണ്. ബിഗ് ബോസിലെ ഡ്രസ്സിങ്ങിനെ കുറിച്ചുള്ള കമന്റുകൾക്കും നോറ മറുപടി കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസിൽ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ഞാൻ ധരിച്ചിട്ടുണ്ട്. അതിൽ മോഡേണും വെസ്റ്റേണും ഒക്കെയുണ്ട്. എന്തുകൊണ്ടാണ് ആളുകളുടെ മൈൻഡിൽ അതില്ലാത്തതെന്ന് എനിക്കറിയില്ല. എനിക്ക് കംഫർട്ടായ എല്ലാത്തരം ഡ്രസ്സുകളും ഞാൻ അവിടെ ധരിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ ഇത്തരം കമന്റുകൾ പങ്കുവെക്കുന്നത് കണ്ടു. ഓരോ ദിനവും ഓരോ തരത്തിലുള്ള ഡ്രസ്സ് ഇടാനായി ശ്രമിച്ചിരുന്നു. പിന്നെ മേക്കപ്പിൽ ഞാൻ വളരെയധികം പിന്നിലായിരുന്നു. നോറ ബിഗ് ബോസിൽ ഹൗസിൽ നിന്ന് ഡാൻസ് ഒന്നും കളിച്ചില്ലെന്ന കമന്റിനും താരം മറുപടി നൽകുന്നു. ഞാൻ അവിടെ ഡാൻസ് കളിച്ചില്ലെന്നോ? ലാലേട്ടന്റെ പിറന്നാൾ, വിഷു അങ്ങനെ എന്തൊക്കെ സമയത്ത് ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട്. എന്നിട്ടും ഡാൻസ് കളിച്ചില്ലെന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ബിഗ് ബോസ് കണ്ടില്ലെന്ന് വേണം പറയാനെന്നും നോറ കൂട്ടിച്ചേർക്കുന്നു.